അർജുനന്റെ വനവാസകാലത്ത് അദ്ദേഹം ഉലൂപി എന്ന നാഗകന്യകയെ കണ്ടുമുട്ടുകയും അവരെ വിവാഹം കഴിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം മണലൂർ എന്ന രാജ്യത്തേക്ക് ചെന്നു. ചിത്രവാഹനൻ എന്ന രാജാവായിരുന്നു അന്നവിടെ ഭരിച്ചിരുന്നത്. അർജുനനെ കണ്ട ചിത്രവാഹനൻ തന്റെ പുത്രി ചിത്രാംഗതയെ അർജുനനെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിച്ചു. അവർക്ക് ബഭ്രുവാഹനൻ എന്ന പുത്രനും ജനിച്ചു. ഭാര്യയെയും പുത്രനെയും പിന്നീട് ഹസ്തിനപുരിയിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാമെന്ന് വാക്കുകൊടുത്ത ശേഷം അർജുനൻ അവിടെ നിന്നും പോയി. വർഷങ്ങൾ കഴിഞ്ഞ് യുധിഷ്ഠിരൻ അശ്വമേധയാഗം നടത്തുന്ന സമയം യാഗാശ്വവുമായി അർജുനൻ മണലൂരിലെത്തി. തന്റെ പിതാവാണ് യാഗാശ്വത്തെയും കൂട്ടി വരുന്നുണ്ടെന്ന് അറിഞ്ഞ ബഭ്രുവാഹനൻ അദ്ദേഹത്തെ സ്വീകരിക്കാനെത്തി. എന്നാൽ താനിപ്പോൾ പിതാവായല്ല, യാഗാശ്വവുമായി എത്തിയ യോദ്ധാവാണെന്നും ഒന്നുകിൽ അശ്വത്തെ വണങ്ങി രാജ്യം വിട്ടുതരികയോ അല്ലെങ്കിൽ കുതിരയെ പിടിച്ചുകെട്ടി ഒരു യോദ്ധാവായി തന്നോട് യുദ്ധം ചെയ്യുകയോ വേണമെന്ന് അർജുനൻ ആവശ്യപ്പെട്ടു. ഈ സമയം പിതാവിനോട് യുദ്ധം ചെയ്യാൻ മടിച്ച ബഭ്രുവാഹനന്റെ അടുത്ത് ഉലൂപി എത്തുകയും ഒരു ക്ഷത്രിയനെ പോലെ അർജുനനോട് യുദ്ധം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ആ യുദ്ധത്തിൽ ബഭ്രുവാഹനന്റെ അമ്പേറ്റ് അർജുനൻ മരണമടഞ്ഞു. വിവരമറിഞ്ഞെത്തിയ കുന്തിദേവി ഉൾപ്പെടെയുള്ളവർ വിഷമിച്ചിരിക്കുന്ന സമയം അവിടെ ഗംഗാദേവി പ്രത്യക്ഷപ്പെട്ടു. ആർത്തുചിരിച്ച ഗംഗാദേവി അർജുനന്റെ മരണം അവന്റെ കർമ്മഫലമാണെന്ന് പറഞ്ഞു. മഹാഭാരത യുദ്ധസമയത്ത് അർജുനൻ ശിഖണ്ഡിയെ മുൻനിർത്തിയാണല്ലോ ഭീഷ്മ പിതാമഹനെ ശരശയ്യയിൽ വീഴ്ത്തിയത്. ഭീഷ്മരുടെ മാതാവായ ഗംഗാദേവിക്ക് അത് സഹിക്കാനായില്ല. അർജുനൻ തന്റെ പുത്രനാൽ വധിക്കപ്പെടുമെന്ന് ഗംഗാദേവി അന്ന് ശപിച്ചിരുന്നു. ഈ സമയം അർജുനന്റെ ഭാര്യ നാഗകന്യകയായ ഉലൂപി ഗംഗാദേവിയുടെ ആ കൊടും ശാപം കേൾക്കാനിടയായി. ഉലൂപിയുടെ പിതാവായ കൗരവ്യൻ ഗംഗാദേവിയെ സമീപിച്ച് ശാപമോക്ഷത്തിനായി അപേക്ഷിച്ചു. അങ്ങനെ അർജുനൻ ബഭ്രുവാഹനനാൽ വധിക്കപ്പെടുമെന്നും ഉലൂപി മൃതസഞ്ജീവനി മണി കൊണ്ടുവന്ന് അർജുനന്റെ മാറിടത്തിൽ വയ്ക്കുമ്പോൾ ജീവൻ തിരികെ കിട്ടുമെന്നും ഗംഗാദേവി അനുഗ്രഹിച്ചു. അർജുനൻ ബഭ്രുവാഹനന്റെ അമ്പേറ്റ് മരണപ്പെട്ടപ്പോൾ ഉലൂപി നാഗലോകത്ത് ചെന്ന് മൃതസഞ്ജീവനി മണി കൊണ്ടുവന്ന് അർജുനന്റെ മാറിടത്തിൽ വച്ചു. ഉറക്കമുണർന്നവനെ പോലെ എഴുന്നേറ്റ അർജുനന് ഉലൂപി കാര്യങ്ങൾ വിവരിച്ചു കൊടുത്തു. സന്തുഷ്ടനായ അർജുനൻ ഭാര്യമാരെയും പുത്രനെയും ഹസ്തിനപുരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.